നമസ്കാരം. അഫോർഡബിൾ റേഞ്ചിൽ ഒരു വാഹനം, ഒരു ഇലക്ട്രിക് കാർ. അപ്പോൾ എന്താണ് ഈ അഫോർഡബിൾ റേഞ്ച്? അപ്പോൾ ഇന്നൊരു അഫോർഡബിൾ റേഞ്ച് എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയായിട്ട് മാറി. എക്സ്പെഷ്യലി അത് ഇലക്ട്രിക് കാറിൻ്റെ കേസിൽ 100% ശരിയാണ്. അപ്പോൾ ഈ ഒരു 10 ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ നമ്മളൊരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യണം. ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വാഹനങ്ങളാണ്. ജനറേഷൻ 1 പ്ലാറ്റ്ഫോമിൽ വരുന്ന ടാറ്റയുടെ ടിയാഗോ EVയും അതുമാത്രമല്ല പ്യൂർ ഒരു സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന MGയുടെ കോമറ്റ് എന്ന് പറയുന്ന വാഹനം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് MG comet എന്തുകൊണ്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഒരുപാട് ആളുകൾ ഒരുപാട് റിസർച്ചിന് ശേഷം ഒരു ഡെയിലി ആവശ്യത്തിന് അല്ലെങ്കിൽ ഒരു കമ്മ്യൂട്ടേഷന് വേണ്ടിയിട്ടൊരു വാഹനത്തിലേക്ക് എത്തുമ്പോൾ അതിലൊരു ചോയ്സ് എന്ന് പറയുന്നത് MG കോമറ്റാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്നൊരു വിശ്വാസത്തോടു കൂടി എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കെ കാറാണ്. കെ കാർ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ സൈസ് വളരെ ചെറുതായിരിക്കും. ലെങ്ത്തിൻ്റെ ഒരു ഇതിലാണ് ഞാൻ പറഞ്ഞത്. ലെങ്ത്ത് വളരെ ചെറുതായിട്ടുള്ള കാറുകളാണ് കെ കാർ എന്ന് പറയുന്നത്. സിറ്റി പർപ്പസിനാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റിങ്ങിൻ്റെ തലങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ എത്തി എന്നുള്ളതാണ്. സിറ്റി പർപ്പസിന് വേണ്ടിയിട്ടൊരു കാറ്, അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ടൊരു കാറ്, ലോങ് ഡ്രൈവിന് പോകാൻ വേണ്ടിയിട്ടൊരു കാറ്, ലോങ് ഡിസ്റ്റൻസിന് പോകാൻ വേണ്ടിയിട്ടൊരു കാറ്. പണ്ട് കാലത്ത് ഇതൊന്നുമില്ലല്ലോ. ഒരു കാറ് നമ്മൾ സിറ്റിയിലും കൊണ്ടുപോകും, ലോങ് ഡ്രൈവ് പോകാനും കൊണ്ടുപോകും. ഇന്ന് ഇതാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് മറ്റൊരു തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് നിങ്ങൾക്ക് സിറ്റിയിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കാറ് മേടിക്കണം, ലോങ് ഡ്രൈവ് ഈ വാഹനം പോകാൻ പറ്റില്ല. പക്ഷേ ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്ക് വളരെ ഈസി ആയിട്ട് ലോങ് ഡ്രൈവൊക്കെ ഈ വാഹനം കൊണ്ട് പോകാം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ കാര്യത്തിലേക്ക് കയറി ഈ ഒരു വാഹനത്തിൻ്റെ പോസിറ്റീവ് സൈഡ് നമുക്ക് ആദ്യം നോക്കാം. എന്നെ വളരെയധികം ഇമ്പ്രസ് ചെയ്യിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ടേണിംഗ് റേഡിയസ് ആണ്. 4.2 മീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത്. അതായത് 4.2 മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വാഹനത്തെ അവിടെ ഇട്ട് കറക്കി തിരിച്ചെടുക്കാം എന്നുള്ളതാണ്. അത് പലപ്പോഴും നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്, എക്സ്പെഷ്യലി ട്രാഫിക്കിൻ്റെ ഒരു സമയത്തും. അതുമാത്രമല്ല നമ്മളിപ്പം വളരെ ഇടുങ്ങിയ റോഡുകളിലൂടെയൊക്കെ ഈ ഒരു വാഹനം കയറ്റിക്കൊണ്ട് പോകുമ്പോൾ അവിടെ വെച്ച് നമുക്ക് തിരിച്ചെടുക്കാൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു ടേണിംഗ് റേഡിയസ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററിയാണ്. പ്രിസ്മാറ്റിക് സെൽസാണ് ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് വളരെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്, അല്ലെങ്കിൽ അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മളിപ്പോൾ ഓരോ സ്റ്റാർ മാർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിസ്മാറ്റിക് സെൽ ബാറ്ററി ഉള്ളത് കൊണ്ട് തന്നെ അതിനൊരു സ്റ്റാർ അപ്പം കൊടുക്കാം. 17.3 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കാണ് കൊടുത്തിട്ടുള്ളത്. അതെല്ലാ വേരിയൻറ്റിനും അത് തന്നെയാണ്. ഒരു സിംഗിൾ ചാർജിൽ കമ്പനി പറയുന്നത് 230 കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിലും നമ്മളത് ധരിക്കേണ്ട, നമ്മളങ്ങനെ ഒരു കാര്യമേ ചിന്തിക്കേണ്ടത്. ഒരു സിംഗിൾ ചാർജിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് 160 കിലോമീറ്ററാണ്. അതങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും ഇതങ്ങ് എഴയാൻ തുടങ്ങും. ഒരു ആമ മോഡിലേക്ക്, ടോർട്ടോയ്സ് മോഡിലേക്കൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ എഴഞ്ഞഴഞ്ഞഴഞ്ഞ് പോകും. ആ സമയത്ത് സൈക്കിളൊക്കെ നമ്മളിങ്ങനെ ഓവർടേക്ക് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന് നല്ല വിസിബിലിറ്റിയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ രണ്ട് സീറ്റുകളിലും നമ്മൾ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ വളരെ നല്ല വിസിബിലിറ്റിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വളരെ ചെറിയ കാറാണെങ്കിലും 2 വൈപ്പർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് 3 ഡോറേ ഉള്ളൂ. 2 ഡോറുകളും അത് മാത്രമല്ല ഡിക്കിയും കൂടെ കൂട്ടിയിട്ട് 3 ഡോറാണുള്ളത്. പക്ഷേ ഡോറുകൾ സാധാരണ ഡോറിനേക്കാളും വലുതാണ്, നല്ല ഹെവിയാണ് ഡോറ്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ പുറകു വശത്തേക്ക് കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് ഞാനൊരു 178 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരാളാണ്. എൻ്റെ ആ ഒരു ഹൈറ്റ് വെച്ചിട്ട്, എന്നേക്കാൾ ഹൈറ്റുള്ള ആൾക്കാരുണ്ട്, ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരും കാണും. എന്നാൽ പോലും എൻ്റെ ഈ ഒരു ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് ബാക്ക് സൈഡിലേക്ക് കയറിയപ്പോൾ, അല്ലെങ്കിൽ ഫ്രണ്ടിലെ സീറ്റ് ഇങ്ങനെ മടക്കിയിട്ട് ബാക്കിലേക്ക് കയറിയപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ ഇത് നമ്മൾ ശീലിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ ചുമ്മാ ഡോറ് തുറന്നങ്ങ് കയറിയിരിക്കുന്നു. ആദ്യമായിട്ട് ഇങ്ങനെ കുനിഞ്ഞ് അതിൻ്റെ ഉള്ളിലൂടെ കയറിയിരിക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. പിന്നെ നമുക്ക് പോകെ പോകെ അങ്ങ് ശീലമായിക്കോളും നമ്മൾ പറയില്ലേ, അപ്പോൾ ആ ഒരു രീതിക്കുള്ളൊരു സംഭവം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത്, ബാക്കിൽ നോക്കുമ്പോഴത്തേക്കും ലെഗ് റൂമുണ്ട്, പക്ഷേ ഈ തൈ സപ്പോർട്ടൊരു കുറച്ചൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. പിന്നെ നമ്മളതിനെ വലിയൊരു കാര്യമായിട്ടങ്ങ് എടുക്കാണ്ടിരുന്നാൽ മതി. പിന്നെ ഈ ഒരു തൈ സപ്പോർട്ടിനേക്കാൾ ഉപരി ആ ബാക്കിലത്തെ സീറ്റിൻ്റെ ഒരു ആംഗിള് കുറച്ചും കൂടെ ഒന്ന് ശരിയാക്കുമായിരുന്നെങ്കിൽ എന്ന് തോന്നി. പിന്നെ എനിക്ക് തോന്നുന്നു ചെറിയൊരു കാറല്ലേ, ലെങ്ത് അത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ആ ഒരു ലെങ്ത്തിനുള്ളിൽ ഈ കാറിനെ നിലനിർത്താൻ വേണ്ടിയിട്ടായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. 2974 മില്ലിമീറ്ററാണ് ലെങ്ത്ത്. വിഡ്ത്ത് എന്ന് പറയുന്നത് 1505 മില്ലിമീറ്ററാണ്. ഹൈറ്റ് നല്ല ഹൈറ്റുള്ളൊരു വാഹനമാണ്, 1640 മില്ലിമീറ്ററാണ്. വീൽ ബേസ് 2010 മില്ലിമീറ്ററാണ്. 4 പേർക്ക് സുഖകരമായിട്ട് ഇരിക്കാൻ കഴിയുന്നുണ്ട്. സസ്പെൻഷൻ വലിയ കുഴപ്പമില്ല, കുറച്ച് ഹാർഡാണെന്നും തോന്നുന്നില്ല, സോഫ്റ്റ് ആണെന്നും തോന്നുന്നില്ല, ഓക്കെ എന്ന് പറയാം. മക്സ്പെഷൻ സ്റ്റഡാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. മൾട്ടി ലിങ്ക് കോയിൽ സസ്പെൻഷനാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 12 ഇഞ്ചിൻ്റെ ടയേഴ്സാണുള്ളത്. പിന്നെ സ്റ്റെപ്പിനി ടയർ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഒരു ടയർ ഇൻഫ്ലേറ്റർ അല്ലെങ്കിൽ റിപ്പയർ കിറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിനി കൊടുക്കാമായിരുന്നു എന്നൊരു ചിന്തയുണ്ടായിരുന്നു. 145/70 R12 എന്നുള്ള രീതിക്കുള്ള ടയർ പ്രൊഫൈലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒന്ന് പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വാഹനത്തിൻ്റെ ആ വിൻഷീൽഡ് ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് അപ്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് പല സമയങ്ങളിലും ഇനിയിപ്പോൾ എൻ്റെ സീറ്റിംഗ് പൊസിഷൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല, ഈ വെയിലടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു ഗ്ലാസിൻ്റെ ഒരു സ്ലോപ്പ് ഒത്തിരി അങ്ങ് ചെരിഞ്ഞല്ല, കുറച്ച് അപ്രൈറ്റായിട്ട് ഇരിക്കുന്നതുകൊണ്ടേ നമ്മൾ ഓടിച്ച് പോകുമ്പോഴത്തേക്കും ഈ ഗ്ലെയർ അടിക്കുന്നൊരു പ്രശ്നം പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. 42 HP മോട്ടറാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു പവർ ഈ ഒരു വാഹനത്തിനകത്തുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഫ്രണ്ടിലെ ഒരു ഡോറ് തുറന്നിട്ട് അല്ലെങ്കിൽ കോ ഡ്രൈവർ പാസഞ്ചറിൻ്റെ അവിടെയുള്ള ഡോറ് തുറന്നിട്ട് അവിടെ അതിലൂടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡ്രൈവർ സീറ്റിലേക്ക് വരാം. കാരണം സെൻട്രലിൽ ഈ ഗിയറിൻ്റെ കാര്യങ്ങളോ, ഒരു ഗിയർ നോബുണ്ട്, റോട്ടറി കൈൻഡ് ഓഫ് ഒരു ഗിയർ നോബുണ്ട്. ഗിയർ നോബ് എന്നൊക്കെ പറയാൻ കഴിയില്ല, ഒരു ഡ്രൈവ് മോഡാണത്. അതിൻ്റെ ഇടയിലൊക്കെ സ്ഥലമുള്ളതുകൊണ്ട് അതിൽ കൂടെയൊക്കെ നമുക്ക് നമ്മുടെ ഡ്രൈവർ സീറ്റിലേക്ക് വരാം.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററി പാക്ക് സീൽ ചെയ്തിട്ടുള്ളത് വളരെ നല്ല രീതിക്കാണ്. അതായത് ഞാൻ ഈ ഒരു വാഹനത്തിൻ്റെ അണ്ടർ ബോഡി നന്നായിട്ട് ചെക്ക് ചെയ്തു. അതായത് ബാറ്ററി പാക്കിനെ കവർ ചെയ്തുകൊണ്ട് ഒരു മെറ്റലിൻ്റെ ഒരു കവറിങ് അവിടെയുണ്ട്. അത് വളരെ വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇത് ഫ്രണ്ട് വീൽ ഡ്രൈവ് അല്ല, ഇത് പിൻ വീൽ ഡ്രൈവാണ്. അതായത് ഡയറക്റ്റായിട്ട് മോട്ടോർ ഇരിക്കുന്നത്, മോട്ടോർ പവർ കൊടുക്കുന്നത് ബാക്കിലെ വീലുകൾക്കാണ്. അതും വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഫീച്ചർ എന്നല്ല, ഒരു ഘടകമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ വില 6.5 ലക്ഷം മുതൽ 10 ലക്ഷം രൂപയൊക്കെയാണ് അതിൻ്റെ ഒരു വില നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം 10 ലക്ഷം രൂപയ്ക്ക് ഉണ്ടോ എന്ന് എന്നോട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനം ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 ലക്ഷം രൂപ മാക്സിമം അല്ലെങ്കിൽ ഒരു 6.5 ലക്ഷം രൂപ മാക്സിമം വിലയുള്ളൊരു വാഹനത്തിന് 10 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് വീട്ടിൽ നിന്നും ചാർജ് ചെയ്യുമ്പോഴത്തേക്കും എനിക്കൊരു മാസം 250 രൂപ മാത്രമാണ് ചിലവ് വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് എനിക്കിത് ലാഭമാണെന്ന് പറയുന്ന ആ ഒരു ലോജിക്കിനോട് എനിക്ക് വലിയ ഒരു യോജിപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനം ഒരു 7 ലക്ഷം രൂപയ്ക്ക് കൊടുത്തിട്ട്, അതായത് ഫുൾ ഓപ്ഷൻ വാഹനം ഒരു 7 ലക്ഷം രൂപയ്ക്ക് കൊടുത്തിട്ട്, അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ ഡീസൽ കാറുകളുടെ വിലയുമായിട്ട് ഉള്ള ഇലക്ട്രിക് കാറുകളുടെ അന്തരം കുറഞ്ഞു വരണം. മാക്സിമം ഒരു 10% ഡിഫറൻസ് വരുമ്പോഴത്തേക്ക് മാത്രമാണ് ഇലക്ട്രിക് കാറുകൾ എന്ന് പറയുന്നത് ലാഭകരം എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന എന്താ, ഓ നമ്മൾ 250 രൂപയ്ക്ക് മാത്രമാണ് എന്താ പറയുന്നത് കറണ്ട് ബില്ല് വരുന്നുള്ളൂ, അല്ലെങ്കിൽ അത്രയും ചാർജിങ് കോസ്റ്റ് അത്രേ വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ കയ്യിൽ നിന്ന് ഭീമമായൊരു പൈസ നേരത്തെ അവർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു ടിയാഗോയുടെ കാറ് മേടിക്കുകയാണ്, പെട്രോൾ കാറ് മേടിക്കുകയാണ്. 8 ലക്ഷം രൂപ ഉള്ള ആ കാറിന് ഇപ്പോൾ ഒരു 13 ലക്ഷം രൂപ മേടിച്ചിട്ട് മാസം മാസം എന്താ പറയുക നമുക്ക് ഫ്രീ ആയിട്ട് പെട്രോൾ അടിക്കാം, അല്ലെങ്കിൽ 200 രൂപയ്ക്ക് മാത്രം നിങ്ങൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് ഓടിച്ചോളൂ എന്ന് പറയുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നി. വിയോജിപ്പുണ്ടായിരിക്കും പലർക്കും, ചിലപ്പോൾ ചിലർ അംഗീകരിക്കാം. എന്നാൽ പോലും ഈ പെട്രോൾ കാറുകളുടെയും ഇലക്ട്രിക് കാറുകളുടെയും വില എന്ന് പറയുന്ന ആ ഒരു മാർജിൻ കുറഞ്ഞിട്ട് ഒരു 10% 10 to 15% വരുമ്പോഴാണ് നമുക്കിതൊരു ഈ ഇലക്ട്രിക് കാറുകൾ ലാഭകരം എന്ന് പറയാൻ കഴിയുകയുള്ളൂ. പിന്നെ അതൊക്കെ ടെക്നോളജിയുടെ ഒരു അഡ്വാൻസ്മെൻറ്റ് അല്ലെങ്കിൽ ടെക്നോളജി മാറുന്നതനുസരിച്ച് ഒരുപാട് ചേഞ്ചുകൾ വരും. ഇപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡീസൽ കാറുകളുടെ വില കൂടി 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 പോകും. അത് മാത്രമല്ല BS7 ഒക്കെ വരുമ്പോഴത്തേക്കും ഡീസൽ കാറുകൾക്ക് അല്ലെങ്കിൽ BS7 നോംസിനോട് മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡീസൽ എഞ്ചിനിൽ ഒരുപാട് ചേഞ്ചുകൾ വരുമ്പോഴത്തേക്കും ഡീസൽ കാറിൻ്റെ വില കയറിപ്പോകും. അപ്പോൾ ആളുകൾ ചിന്തിക്കും ഡീസലും ഇലക്ട്രിക്കും തമ്മിൽ വലിയ അന്തരമില്ലല്ലോ, അതോടുകൂടി ആളുകൾ ഇലക്ട്രിക്കിലേക്ക് പോകും. അതുകൊണ്ടാണ് ഡീസലിൻ്റെ കാലഘട്ടം ഒരു പരിധിവരെ തീർന്നു എന്ന് പറയാനുള്ള കാരണം. പിന്നെ പൊല്യൂഷൻ വേറൊരു സൈഡിലുണ്ട്. നെഗറ്റീവ് എന്ന് പറയാനുള്ളത് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. പലപ്പോഴും ഈ കേരളത്തിലൊരു സാഹചര്യത്തിൽ പല ഹമ്പുകളിലൊക്കെ കയറുന്ന സമയത്തും, ഹമ്പുകളെന്ന് പറയുന്നത് നമ്മുടെ നോർമൽ റോഡിലെ ഹമ്പല്ല, നമ്മളിപ്പം റോഡിൽ നിന്ന് ഇറങ്ങി ഏതെങ്കിലും ഒരു ഓഫീസിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കെട്ടിടത്തിൻ്റെ ഫ്രണ്ടിലെ ഗേറ്റൊക്കെ കയറുന്ന സമയത്ത് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസിൽ ഒരു ചെറിയൊരു ആശങ്ക എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിക്ക് കടന്നുപോയി എന്നുള്ളതാണ് സത്യം. പിന്നെ അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് ബാക്ക് സീറ്റിലെ ഒരു കംഫർട്ട് കുറച്ച് കുറവാണ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഫാസ്റ്റ് ചാർജിങ് എന്നുള്ള ഫെസിലിറ്റിയും കൂടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ 10 ലക്ഷം രൂപ വിലയുള്ളൊരു വാഹനത്തിന് MG ഒരു 2 ലക്ഷം രൂപയ്ക്ക് ഓഫർ തരികയാണെന്നുണ്ടെങ്കിൽ, ടോപ്പ് എൻഡ് വേർഷൻ 8 ലക്ഷത്തിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച പാക്കേജാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വാഹനം നമ്മൾ എടുക്കുമ്പോൾ അതൊരു സെക്കൻഡറി വാഹനമായിട്ട് മാത്രമേ നമുക്ക് കരുതാൻ കഴിയുള്ളൂ. കാരണം നമ്മളിപ്പം ഈ ഒരു വാഹനം ഓടിച്ചു വരികയാണ്, ഓടിച്ചു വരുമ്പോഴത്തേക്കും 10% മാത്രമേ ചാർജുള്ളൂ. വീട്ടിൽ വന്ന് ചാർജ് ചെയ്തിട്ട് നമുക്ക് നാളത്തെ കാര്യങ്ങൾ ചിന്തിക്കാം, അല്ലെങ്കിൽ നാളെ ചാർജ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇന്ന് രാത്രി ചാർജ് ചെയ്തിട്ട് നാളെ അത് എടുത്ത് ഉപയോഗിക്കാം എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വരുമ്പോൾ കാറ്റും മഴയും എന്തെങ്കിലും പ്രശ്നമായിട്ട് കറണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ, ഒരു 4 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കറണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ അതോടുകൂടി ഇലക്ട്രിക് കാറ് ഒരു യന്ത്രനെ കൂട്ട് വീട്ടിലിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കും നമുക്ക് പെട്രോൾ കാർ ഉണ്ടായിരുന്നെങ്കിൽ എന്തുപകാരമായേനെ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സെക്കൻഡറി കാറായിട്ട് മാത്രമാണ് നമുക്കിതിന് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഡേ ടു ഡേ ആക്ടിവിറ്റി അല്ലെന്നുണ്ടെങ്കിൽ ഡെയിലി കമ്മ്യൂട്ടേഷൻ, ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് വരിക, വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് പോവുക, അങ്ങനെയുള്ളൊരു പർപ്പസിനും സിറ്റി പർപ്പസിനൊക്കെ ഇതൊരു നല്ല കാറാണ്. പ്രൈസ് 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 2-2.5 ലക്ഷം രൂപ കൂടുതലാണ് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ വിശ്വാസം. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് പോസിറ്റീവാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.